ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കോട്ടൺ കളക്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ.
അതെ.
സൂപ്പർ ആയിട്ടുള്ള കളർഫുൾ പീസുകളാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും അടിച്ച് പൊളിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ പീസുകൾ അല്ലേ?
അതെ.
അതിന്റെ കളേഴ്സ് ഒക്കെ ജംഷി കറക്റ്റ് ആയിട്ടൊന്ന് കാണിച്ചു കൊടുക്കട്ടോ. ഒരുപാട് ഒരുപാട് കളേഴ്സ് ഉണ്ട്, സൈസുകളുണ്ട്. എൽ മുതൽ എം മുതൽ നമ്മുടെ അടുത്ത് സൈസുകളുണ്ട് അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടുകളാണ്. ഒന്ന് കറക്റ്റ് ആയിട്ട് സൂം ചെയ്ത് കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കും പോലെ കാണിച്ചു കൊടുക്കും ജംഷി. ഇതൊരു വയലറ്റ് ആണ്, അതുപോലെ ദാ ഒരു കളർ, എന്ത് രസമുള്ള കളറുകൾ അല്ലേ?
അതെ.
ഇതുണ്ടോ, വെറൈറ്റി ആയിട്ടുള്ള മോഡലും പ്രിന്റുകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ തന്നെ അല്ലേ?
അതെ.
ഇതിൽ 4 പീസ് വരുന്നുണ്ട്. 4 പീസാണ്. L, XL, double XL ഇങ്ങനെ അല്ല, 3 പീസ് വരുന്നുണ്ട് അല്ലേ?
അതെ.
L, XL, double XL ഇങ്ങനെ 3 സൈസാണ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ വലിയ സൈസോ മറ്റോ വേണമെങ്കിൽ ജംഷിനോട് ചോദിക്കുക അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? നല്ല നല്ല കളർ ചാർട്ടാണ്. നമ്മൾ ജസ്റ്റ് ഒരു പീസ് നോക്കി വരാം അല്ലേ ജംഷി?
ഉം.
ഇതിൽ എല്ലാറ്റിലും ഉണ്ട് കേട്ടോ. കണ്ടോ, നീലയിലാണെങ്കിലും XL, L, XL, double XL ഇങ്ങനെ 3 സൈസാണുള്ളത്. ഇതുണ്ടോ L, അത് കഴിഞ്ഞാൽ പിന്നെ XL, അത് കഴിഞ്ഞാൽ പിന്നെ ഡബിൾ XL അല്ലേ ജംഷി?
അതെ.
അങ്ങനെ ഒരു മൂന്ന് സൈസാണ് ഇതിൽ വരുന്നത്. അപ്പൊ നമ്മൾ ഒരു പീസ് എടുത്ത് നോക്കിയാലോ?
ഓക്കെ.
പ്രേക്ഷകരുടെ താല്പര്യാനുസരണം ഏതാ എടുക്കേണ്ടത്?
ബ്ലൂ എടുക്കാം, ബ്ലൂ എടുക്കാം.
ഇതല്ലേ?
ഉം.
ഓക്കെ അല്ലേ? നല്ല കളർ ചാർട്ടാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, സൂപ്പറാണ്.
ഇതെന്താ പറയുക, ബ്ലൂ എല്ലാ കളറുകൾക്കും കളറുകാർക്കും ചേരും, മാച്ചാവും.
ഇതില് കോട്ടൺ പീസിൽ പിന്നെ കളർ നോക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും മാച്ച് ആവും. ഇതില് ആ കളർ ഈ കളർ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാ. അടിപൊളി കളക്ഷനാണ്, നല്ല കോട്ടൺ കളക്ഷനിൽ നല്ല കളർ ചാർട്ടാണ് കേട്ടോ. സൂപ്പറാണ്, കണ്ടില്ലേ എന്ത് രസമാണല്ലേ?
അതെ.
കണ്ടോ, ഇത് ഏറ്റവും ചെറിയ സൈസാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. എം സൈസ് മുതൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം അല്ലേ?
അതെ.
അടിപൊളിയല്ലേ?
ഉം.
M, L, XL, double XL വരെയുള്ള സൈസുകൾ.
നല്ല കോട്ടന്റെ പീസിൽ നല്ല കോട്ടന്റെ ലൈനിങ്ങും ഉണ്ട്.
അതെ അതെ, നല്ല ഒറിജിനൽ കോട്ടൺ കേട്ടോ.
ഏത് ക്ലൈമറ്റിനും.
ഒറിജിനൽ കോട്ടൺ സ്ലിറ്റ് ആണ് വരുന്നത് അല്ലേ?
അതെ.
അടിപൊളിയാണ് ഈ കോട്ടൺ.
വിത്ത് ലൈനിങ് ഉണ്ട്.
അതെ, വിത്ത് ലൈനിങ് ഉണ്ട്. പാന്റിൽ ലൈനിങ് ഇല്ല. കോട്ടൺ ആയതുകൊണ്ട് നിങ്ങൾക്ക് പാന്റിലൊന്നും ലൈനിങ്ങിന്റെ ഒരു ആവശ്യമില്ല കേട്ടോ.
പക്ഷെ ടോപ്പിൽ ലൈനിങ് ഉണ്ട്.
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ, സൂപ്പർ ആയിട്ടുള്ളേ, നല്ല ഭംഗിയാണ്. ഇനിയിപ്പോ അതിന്റെ ഷോളും കൂടി ഞാൻ കാണിച്ചു തരാം. നല്ല എല്ലാം തന്നെ ഫുൾ കോട്ടൺ ആണ് കേട്ടോ. ഇതിൽ പോളിസ്റ്റർ മിക്സിംഗ് ഒന്നുമില്ല, ഫുൾ കോട്ടൺ.
ഒരു മിക്സഡും ഇല്ല, നല്ല കോട്ടൺ ആണ്.
നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കാം അല്ലെ?
ഇതാ.
ഫുൾ കോട്ടൺ ആണ് കേട്ടോ.
ഉം.
ഫുൾ കോട്ടൺ ഈ എന്താ പറയാ, ചൂടിനൊക്കെ അടിപൊളിയാണ്. ചിലവർക്കൊക്കെ കോട്ടൺ തന്നെ വേണമെന്നുള്ളവരുണ്ട് അല്ലെ?
ചേരുള്ളൂ എന്ന് കുറേ പേര് പറയണ്ട.
ശുദ്ധമായ കോട്ടൺ വേണമെന്നുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ വേഗം തന്നെ അങ്ങോട്ട് എടുക്കുക അല്ലെ?
അതെ.
അടിപൊളിയാണ്. പിന്നെ ഈ കോട്ടന്റെ പീസ് ആണെങ്കിലും ഏത് പീസ് ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കുക. എല്ലാ ഡീറ്റെയിലുകളും നമ്മൾ പറഞ്ഞിട്ടാണ് സെയിൽ ചെയ്യണത് അല്ലേ?
അതെ.
എവിടെ ഒരു മിസ്സിങ്ങും വരരുത് എന്നുള്ളതിലാണ് എല്ലാ ഡീറ്റെയിലുകളും പറഞ്ഞിട്ട് നമ്മൾ സെയിൽ ചെയ്യണത്. അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. റേറ്റ് ആണെങ്കിൽ എല്ലാവർക്കും ഒരു വാങ്ങിക്കാൻ പറ്റിയ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ് അല്ലേ? ഒരുപാട് കളേഴ്സുകളുണ്ട്. ഇതാ നെക്സ്റ്റ് ഞാനൊരു കളർ കൂടി നിവർത്തി കാണിച്ചു തരാം അല്ലേ?
റേറ്റ് പറഞ്ഞില്ലല്ലോ.
യെസ്, റേറ്റ് പറഞ്ഞില്ലല്ലോ. 690 രൂപയ്ക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒറിജിനൽ കോട്ടൺ പീസ് അല്ലേ ജംഷി?
അടിപൊളിയാണ്, ഒറിജിനൽ കോട്ടൺ ആണ്. കളേഴ്സൊക്കെ എന്ത് ഭംഗിയാണ് അല്ലേ?
അതെ.
എല്ലാ കളറും തന്നെ ഭംഗിയാണ് കേട്ടോ. നമ്മൾ നിവർത്തുന്നത് മാത്രം എല്ലാവരും ചോദിക്കേണ്ട. ഒറിജിനൽ കോട്ടൺ ആണ്. സൈസ് എന്ന് പറഞ്ഞാൽ XL, L, XXL ഇങ്ങനെ മൂന്ന് സൈസാണുള്ളത് അല്ലേ? അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. വേണമെന്നുള്ളൊരു ഒറിജിനൽ കോട്ടൺ ആണ് കേട്ടോ. നല്ല സൈസ്, പാൻ്റൊക്കെ നല്ല ഭംഗിയാണ്. അതുപോലെ ആ ഷോളൊക്കെ നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വേറെ ചെയ്യാം അല്ലേ എംഷി?
അതെ.
ഈ ഒരു ടൈപ്പിലാട്ടോ വരുന്നത്. നല്ല ഭംഗി കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ? റേറ്റ് ആണെങ്കിൽ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ ഒരു കംഫർട്ടബിൾ ആയ റേറ്റ് ആണ്. ഇനിയിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ അല്ലേ?
അതിന്റെ
നല്ല അടിപൊളിയായിട്ടുള്ളതാ. ഞാൻ ഇങ്ങനെ തന്നെ കളറുകൾ കാണിച്ചു തരുന്നുണ്ട്. ഇതിന്റെ പാൻറ്റും ഇതിന്റെ ഷോള് വേണമെങ്കിൽ ഇതാ ഈ ഒരു ടൈപ്പിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് അല്ലേ എംഷി?
അതെ.
അടിപൊളിയാണ്. ഇതെല്ലാം നിവർത്തി കഴിഞ്ഞാൽ ഈ ഒരു സെറ്റപ്പ് കിട്ടില്ല, അതുകൊണ്ടാണ് അല്ലേ? അപ്പൊ ഇതിന്റെ ഞാൻ കാണിച്ചു കഴിഞ്ഞു. നല്ല കളർ ചാർട്ടാണ്. അതുപോലെ ഇതാ ഈ ഒരു ഗ്രീന് വരുന്നുണ്ട്. ഗ്രീനിന്റെ ഷോളും അതേ ടൈപ്പിലാണ് തന്നെയാണ് കേട്ടോ വരുന്നത്.
പാൻറ് ഈ ഒരു ടൈപ്പാണ് പാൻറ് വരുന്നത്.
പാൻറ് ഈ ഒരു ലൈനാണ് വരുന്നത്. പാൻറ് ഈ ചെസ്റ്റിന്റെ ഈ ഒരു വർക്കിന്റെ മോഡലേ വരിക കേട്ടോ. ഈ ചെസ്റ്റിന്റെ മോഡലിൽ വരിക. ഷോള് കണ്ടില്ലേ, നല്ല കളർ ചാർട്ടിൽ തന്നെ വന്നിട്ടുണ്ട് അല്ലേ? നമ്മളെല്ലാം നിവർത്തി കാണിക്കണമെന്നുണ്ട്, പക്ഷെ ഇതിന്റെ ഇതുപോലെ ഒരു ഇത് കിട്ടില്ല അല്ലേ ജംഷി?
കോട്ടൺ ആയതുകൊണ്ട് ചുളിഞ്ഞു പോവും, ഫിനിഷിങ് ഉണ്ടാവില്ല.
അതെ അതെ, ഈ ഒരു ഫിനിഷിങ് കിട്ടില്ല. അപ്പൊ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ചാർട്ടാണ്. പാൻറ് എന്ന് പറയുന്നത് ഈ ഒരു ചെസ്റ്റിൽ വരുന്ന വർക്ക് പോലെ തന്നെ വരിക. അതുപോലെ തന്നെ ഷോൾ ഈ ഒരു ടൈപ്പിൽ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ നമ്മൾ കാണിച്ചതാണ്.
വൺ
അതുപോലെ ദാ ഈ ഒരു കളറിൽ നല്ല ചാർട്ട് അല്ലേ, സൂപ്പർ ആയിട്ടുള്ളേ. ഇതാ അതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പിലെ ഷോള് വരുന്നത് നല്ല ഭംഗിയാണ്. അതുപോലെ ദാ നെക്സ്റ്റ് കളർ, നെക്സ്റ്റും ഒരുപാട് കളേഴ്സുകൾ ഉണ്ട് കേട്ടോ. അതുണ്ടോ, നല്ല ഭംഗിയില്ലേ?
പിന്നെ
ഈ ഒരു ടൈപ്പിലാണ് ഷോള് വരുന്നത് കേട്ടോ. ഷോൾ ഇതിന്റെ ഉള്ളിലാണ്. ഇതെങ്ങനെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് ഷോള് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മളെല്ലാം നിവർത്തി കാണിക്കണമെന്നുണ്ട്, പക്ഷെ എന്താ പറയാ, ഫിനിഷിങ്ങിൽ മടക്കി വെക്കാൻ പറ്റില്ല. പാൻറ്റും ഷോളൊക്കെ സെയിം ആയിട്ടുള്ള ഇതിൽ തന്നെ വരുന്നത് അല്ലേ എംഷി?
അതെ.
അടിപൊളിയല്ലേ? നല്ല പാറ്റേൺ, നല്ല കളറാണ് കേട്ടോ. മൂന്ന് സൈസ് ഉണ്ട്. പ്രത്യേകിച്ച് പറയാം, നമ്മൾ ഒരുപാട് എന്താ പറയുക ഐറ്റംസുകൾ, അതായത് ഒരുപാട് കുർത്തികൾ വീഡിയോയിൽ കാണിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കെല്ലാം നിവർത്തി കാണിക്കുമ്പോഴും ഇല്ലേ ജംഷി, പാർട്ടി വെയറൊക്കെ മാക്സിമം നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ കോട്ടൺ പീസിൽ മാത്രമാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരിക. നിവർത്തി കാണിച്ച ആ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടില്ല അല്ലേ? ഓക്കെ അല്ലേ? ഇതാ നെക്സ്റ്റ് കണ്ടോ, നല്ല നല്ല കളർ ചാർട്ട് കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് അല്ലേ?
അപ്പൊ ഇതിന്റെ റേറ്റ് 690.
ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 690 രൂപയുള്ളൂ. എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരാം. സൈസ് എന്ന് പറഞ്ഞാൽ M, L, XXL, XXL ഇങ്ങനെ നാല് സൈസാണ് വരുന്നത് അല്ലേ എംഷി? നാല് സൈസ് അല്ല, മൂന്ന് സൈസ് ഇതിൽ വരുന്നുള്ളൂ. എൽ മുതലേ വരുന്നത്. എൽ എടുത്ത് ഷേപ്പ് ചെയ്യണവർക്ക് ഷേപ്പ് ചെയ്യുക അല്ലേ എംഷി? ഓക്കെ അല്ലേ? എം ആർക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പൊ ഇത്രയും കളക്ഷൻസ് ഉണ്ട്.
690 റേറ്റ്.
ഇനി ഒന്ന് രണ്ട് കളക്ഷൻസ് കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത്. 1290 രൂപന്റെ കളക്ഷനാണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. നല്ല ഭംഗിയിൽ തന്നെ യൂസ് ചെയ്യുക. ഇതിന് ഒരുപാട് എന്താ പറയാ, നല്ല മെറ്റീരിയലാണ്, അടിപൊളിയാണ്.
കളേഴ്സ് ഉണ്ട്.
ജോർജറ്റ് അല്ലേ എംഷി?
അതെ, നല്ല ജോർജറ്റാണ്.
ജോർജറ്റിന്റെ അടിപൊളി മെറ്റീരിയലാണ്.
എക്സലും ഡബിൾ എക്സലും ഇതിൽ സൈസ് വരുന്നത്.
1290 നല്ല റയർ കളറുകൾ സൂപ്പർ ആയിട്ട് നിങ്ങൾക്ക് വേറെ ചെയ്യാം അല്ലേ?
അതെ.
അടിപൊളിയാണ്. 1290 രൂപയുള്ളൂ.
നല്ല വർക്ക് വരുന്നുണ്ട്.
യെസ്, ഇതുണ്ടോ, വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ.
സീക്വൻസ് വർക്ക്.
അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
നല്ല ജോർജറ്റ് മെറ്റീരിയലാ.
അടിപൊളി ജോർജറ്റിലെ വ്യത്യസ്തമായ പാറ്റേൺ അല്ലേ? നല്ല ഭംഗിയില്ലേ?
അതെ, നേരിൽ കാണുമ്പോൾ ഒന്നുകൂടി ഭംഗിയുണ്ട് കേട്ടാ.
അതെ, ഏതൊരു പ്രായക്കാർക്കും അടിച്ചു പൊളിച്ച് വേറെ ചെയ്യാട്ടോ. 1290 രൂപയുള്ളൂ. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അപ്പൊ വേണമെന്നുള്ളവര് വേഗം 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 വരിക അല്ലേ?
അതെ,
അത്രയും നല്ല കളേഴ്സ് കേട്ടോ, സൂപ്പർ ആയിട്ടില്ലേ?
ലൈനിങ് ഉണ്ട്. പാന്റും ഷോളും ടോപ്പും എല്ലാം ലൈനിങ് ഉണ്ട്.
യെസ്, അപ്പൊ ഇതിന്റെ അതർ കളേഴ്സ് കൂടി കാണിച്ചട്ടെ.
ഓക്കെ,
അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 1290 രൂപയാണ്. നല്ല ഭംഗിയിൽ തന്നെ യൂസ് ചെയ്യുക.
നല്ല കളറാണ് കേട്ടോ.
അതും ജോർജറ്റ് ആണ് അല്ലേ? പാന്റ് കാര്യങ്ങളൊക്കെ നല്ല സൈസിൽ തന്നെ വരുന്നുണ്ട്. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് സൈസ് ഉണ്ട് അല്ലേ?
XL XXL നല്ല കളേഴ്സ് ആണ്.
XL XXL ഉണ്ട്. സൈസ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഇതിപ്പോ സൈസ് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് സൈസ് വരുന്നുണ്ട് അല്ലേ?
എക്സലേ നല്ലോണം സൈസ് വരുന്നുണ്ട്.
അപ്പൊ 3XL ഉണ്ടെങ്കിൽ ചോദിക്കുക. വേറെ ഇതിന്റെ തന്നെ വേറെ പാറ്റേൺ ഉണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരാം അല്ലേ എംസി?
അതെ, ആ.
ഓക്കെ അല്ലേ? 3XL വേണമെങ്കിൽ ചോദിക്കുക, സൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പൊ നമ്മൾ കാണിച്ച തന്നെ XL ആണ്. അപ്പൊ കളർ എന്ന് പറഞ്ഞാൽ അതിന്റെ അതർ കളേഴ്സ് എന്ന് പറഞ്ഞാൽ യെസ്, ഇതാണ് കേട്ടോ ഒരു കളറ്.
ഇത് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം അല്ലേ? നല്ല ഗ്രേ ആണ്.
അതുപോലെ നിവർത്തണ്ട, ഷോളും കാര്യങ്ങളൊക്കെ ഒരുപോലെ തന്നെയാണ്. ആ ഒരു ഫിനിഷിങ് കിട്ടാത്തതുകൊണ്ടേ. ഇതുണ്ടോ, നല്ല ഭംഗിയില്ലേ? സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ്. നല്ല ഭംഗിയിൽ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനിയിപ്പോ അതാ
ഹായ്, നല്ല കളറ്. എന്താ ഭംഗിന്നറിയാ.
കണ്ടില്ലേ, ജംഷി നല്ല കളറ് പറഞ്ഞപ്പോ ഞാൻ വേഗം നിവർത്തിയാണ്. കണ്ടില്ലേ? വേണമെന്നുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ.
അതെ, വെറും 1250 രൂപ ഉള്ളൂ കേട്ടാ.
നമ്മള് എന്താ പറയാ, യെസ്, the pant, യെസ്, നല്ല ഷോളും എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണ്.
നല്ല georgette മെറ്റീരിയലാണ്. ഷോളും എല്ലാം ഉണ്ട്. നല്ല വില കുറഞ്ഞിട്ട് കുറേ പേര് ചോദിക്കാറുണ്ട് 3 പീസിൻ്റെ സെറ്റ്.
വേണമെന്നുള്ളവർ
അവർക്കൊക്കെ അടിച്ച് പൊളിച്ച് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം അല്ലേ?
നല്ല ലെങ്ത് വരുന്നുണ്ട്.
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. അപ്പൊ ഇതൊരു കളറായി. ഇനിയിപ്പോ ഇതൊരു രണ്ട് കളർ കൂടി ഇതിലുണ്ട് അല്ലേ? ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങിക്കുക. അതുപോലെ നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഏറ്റവും വില കുറവിൽ നമ്മൾ നിങ്ങൾക്ക് എത്തിക്കുന്നുണ്ട് അല്ലേ?
അതെ.
പിന്നെ വാങ്ങിക്കുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. കാരണം ഒരുപാട് പീസുകൾ നമ്മൾ ഓരോ ദിവസം കാണിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.